നിരന്തരമായ ധ്യാനം കൂടാതെ ഒരു ആധ്യാത്മിക സാധകന് തൻ്റെ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ കഴിയുകയില്ല. എത്ര തന്നെ പുസ്തകജ്ഞാനമുണ്ടായിരുന്നാലും പാണ്ഡിത്യമുണ്ടായിരുന്നാലും തൻ്റെ മനസ്സിൻ്റെ സൂക്ഷ്മതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ ഉള്ളിലുള്ള സൂക്ഷ്മതയെ ഗ്രഹിക്കണമെങ്കിൽ നിരന്തരമായ ധ്യാനം കൂടിയേ തീരൂ. ധ്യാനത്തിലേക്ക് കടന്നു ചെല്ലുക എന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. കാറ്റിനെ പിടിച്ചുകെട്ടാൻ ശ്രമിക്കുന്നത് പോലെയാണ് മനസ്സിനെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുന്നതെന്ന് ഗീതയിൽ പറയുന്നുണ്ടല്ലോ. എന്നാൽ നിരന്തരമായ അഭ്യാസം ചെയ്യുകയാണെങ്കിൽ മനസ്സിനെ നമുക്ക് തീർച്ചയായും നിയന്ത്രിക്കുവാൻ കഴിയും. അഭ്യാസേനതു കൗന്തേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. നിരന്തരമായ അഭ്യാസവും വൈരാഗ്യവും ഉണ്ടെങ്കിലേ ഒരാൾക്ക് എന്താണ് ധ്യാനമെന്ന് തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. ഒരാൾക്കും മറ്റൊരാളെ ധ്യാനം പഠിപ്പിക്കുവാൻ പോലും സാധ്യമല്ല. പുറത്തുനിന്ന് പറഞ്ഞു കൊടുക്കുവാനേ സാധിക്കുകയുള്ളൂ. നിരന്തരമായ അഭ്യാസത്തിലൂടെ ഒരാൾ എത്തിച്ചേരുന്നതാണ് ധ്യാനം. ധ്യാനത്തിൻ്റെ സൂക്ഷ്മതലങ്ങളിൽ ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് ഒരാൾ കൂടുതൽ കൂടുതൽ പരിവർത്തനത്തിന് വിധേയനാകുന്നത്. പുസ്തകം വായിച്ചത് കൊണ്ടോ പുസ്തകജ്ഞാനമുള്ളത് കൊണ്ടോ നമ്മൾ വേണ്ടത്ര പരിവർത്തനപ്പെടില്ല. ഉള്ളിലെ ആന്തരികതയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടുത്തെ നിശ്ചലത, നിശബ്ദത അനുഭവിച്ചറിയുമ്പോഴാണ് മനസ്സിനൊരു ശാന്തിയും കുളിർമയും ലഭിക്കുന്നത്. അല്ലാതെ എത്ര തന്നെ എന്തൊക്കെ നമ്മൾ പഠിച്ചാലും മറ്റെന്തൊക്കെ ചെയ്താലും ആ സൂക്ഷ്മതയിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് ആധ്യാത്മികത എന്താണ് എന്ന് പോലും തിരിച്ചറിയുവാൻ കഴിയുകയില്ല. തപ തപ എന്നാണ് നമ്മുടെ മഹർഷീശ്വരന്മാർ പറഞ്ഞിട്ടുള്ളത്. യുഗയുഗം തപസ് ചെയ്താണ് ആ അവർ ആ പരമ്പൊരുളിനെ കണ്ടെത്തിയിട്ടുള്ളത്. അത് നമ്മൾ ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ചിട്ട് കണ്ടെത്തിയതുപോലെ പറഞ്ഞത് കൊണ്ടൊന്നും അനുഭൂതിയിൽ എത്തിച്ചേരുന്നില്ല. നിത്യനിരന്തരമായ ഒരു സാധന ഒരു സാധകൻ ചെയ്തുകൊണ്ടിരിക്കണം. ആരെയെങ്കിലും പറ്റിക്കാൻ അല്ല നമ്മളിത് ചെയ്യുന്നത്, നമ്മെ തന്നെ പരിവർത്തനപ്പെടുത്തുവാൻ വേണ്ടിയാണ്. മറ്റുള്ളവർ നമ്മൾ അംഗീകരിക്കട്ടെ അംഗീകരിക്കാതിരിക്കട്ടെ, അതൊന്നുമല്ല ഇവിടെ വിഷയം. ഒരുവൻ തന്നെ തന്നെ അറിയുക. ഉപനിഷത്തിന്റെ ആഹ്വാനം മുഴുവനും നീ നിന്നിലേക്ക് മടങ്ങൂ, നീ ആരെന്നറിയൂ, നേതി നേതി, ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞ് അവനവൻ്റെ ഉള്ളിലെത്തിക്കുവാനാണ് ഉപനിഷത്ത് പറയുന്നത്. നീ ആരെന്നറിയൂ, നീ നിന്നെ അറിയുമ്പോൾ നിനക്ക് മറ്റുള്ളവരെയും അറിയാം. ഇതാണ് ഉപനിഷത്ത് നമ്മോട് പറയുന്നത്. അവനവനെ പഠിക്കുക എന്നതാണ് ആധ്യാത്മികതയുടെ ലക്ഷ്യം തന്നെ. ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ തന്നെ സംബന്ധിക്കുന്നത് എന്നാണ്. ഭൗതിക ശാസ്ത്രം ഒരു ഒരു ശാസ്ത്രം എന്തെങ്കിലും കണ്ടു പിടിച്ചാൽ അത് എല്ലാവർക്കും സാർവത്രികമായി. എന്നാൽ ആധ്യാത്മികത ഓരോരുത്തരും സ്വയം കണ്ടെത്തേണ്ടതാണ്, സ്വയം അനുഭവിച്ചറിയേണ്ടതാണ്. അതിന് നിരന്തരമായ ധ്യാനം കൂടിയേ തീരൂ. ധ്യാനമാണ് നമ്മെ പരിവർത്തനപ്പെടുത്തുന്നത്. നമ്മളെ ഉള്ളിൽ ധ്യാനം വലിയ വലിയ മാറ്റങ്ങൾ വരുത്തുന്നു.
ധ്യാനത്തിലൂടെയാണ് നമുക്കെല്ലാ സിദ്ധികളും കൈവരുന്നത്. മനോജയമേവ മഹാജയ, മനോജയം മാത്രമാകുന്നു മഹാജയം. മറ്റെല്ലാ ജയവും പരാജയമാണ്. ഈ ലോകത്ത് എന്തൊക്കെ നേടിയാലും ഒരതൃപ്തി നമ്മെ വരിഞ്ഞു മുറുക്കുന്നുണ്ടാകും. എത്രയോ പണക്കാരെ നോക്കൂ, എത്രയോ സമ്പന്നരെ നോക്കൂ, അവർക്ക് പൂർണ്ണമായ തൃപ്തി കിട്ടി എന്ന് നമുക്ക് പറയുവാൻ കഴിയുമോ? എന്നാൽ ഒരു ധ്യാനയോഗിക്ക് ഒരു മനത്തണലും സന്തോഷമേകും. കാരണം നമ്മുടെ യഥാർത്ഥ വാസ്തവ സ്വരൂപം എന്ന് പറയുന്നത് ശാന്തിയാണ്. ആ ശാന്തിയിൽ നിന്നും നമ്മൾ വ്യതിചലിച്ചു. പക്ഷേ ആ ശാന്തി വീണ്ടെടുക്കാൻ നമ്മൾ ബാഹ്യമായ പല വസ്തുക്കളെയും തേടി അലയുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും നമുക്ക് തൃപ്തനാകാൻ കഴിയില്ല എന്നതാണ് ബാഹ്യ വസ്തുക്കളിലുള്ള നമ്മുടെ ആസക്തി കൊണ്ടോ മറ്റു വസ്തുക്കൾ നേടിയത് കൊണ്ടോ മനുഷ്യന് തൃപ്തിയില്ല എന്നതുകൊണ്ട് നമ്മെ ആ പാഠം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തൻ്റെ ഉള്ളിലേക്ക് തന്നെ മടങ്ങിച്ചെന്ന് താനാരാണെന്ന് കണ്ടെത്തുക. അവിടെ മാത്രമേ മനുഷ്യന് സ്വസ്ഥനും ശാന്തനുമാകാൻ കഴിയുകയുള്ളൂ.